ജുറാസിക് പാർക്കിലെ ചെള്ളു പോണ പോലെ.
Excuse me.
Hi.
Hi. നമ്മൾ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ടിട്ടുണ്ട്. ചാറ്റ് ചെയ്യുന്ന മനു വർമ്മ.
നിങ്ങളാണോ?
ഞാനാണ്.
എനിക്ക് മെസ്സേജ് എഴുതുന്ന പറഞ്ഞ കട്ട് ചെയ്താണ്.
ഈ അപ്പൂപ്പനോ?
ഞാനൊരു മെസ്സേജ് ഇട്ടായിരുന്നു, ഗോവ മേളയ്ക്ക് കൊണ്ടുപോകാം എന്നും പറഞ്ഞ്.
ഈ പ്രായം വെച്ച് നോക്കുമ്പോഴേ ഗോവാ മേളയ്ക്കല്ല പോണ്ടേ, കുംഭമേളയ്ക്കാ പോണ്ടേ.
ആ പിന്നെ
ഇങ്ങോട്ട് നോക്കിക്കേ, എനിക്ക് വല്ല മെസ്സേജ് ഇനി അയച്ചാ ഞാൻ പോലീസിൽ പിടിപ്പിക്കും പറഞ്ഞേക്കല്ലോ. ഇടിച്ചു.
മെസ്സേജ് അല്ലേ അയച്ച, മിസൈലൊന്നും അല്ലല്ലോ ഇത്ര ദേഷ്യപ്പെടാനായിട്ട്.
ചമ്മി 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 ചമ്മി.
ഞാൻ മേടിക്കാം, നമ്പർ ഞാൻ മേടിക്കാം.
നമ്പർ വാങ്ങിച്ചോട്ട്, നമ്പർ വാങ്ങിച്ചോണ്ട് വാ.
അതെ, മറ്റൊന്നും തോന്നണ്ട, പ്രായത്തിന്റെ ഒരു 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 കുള്ളി കുന്തിലിപ്പാട്ടം കണ്ടാൽ മതി. ആ നിൽക്കുന്ന ചുമല ടീഷർട്ടുകാരനെ കണ്ടോ?
ആ കണ്ടു.
ആ കണ്ടു ആ
പുള്ളിക്ക് വലിവാ, കാശിനല്ല, ഈ ശ്വാസത്തിന് ഭയങ്കര വലിവാ.
കാശിനാണോ? ഓ
അപ്പം മരുന്നെടുത്തിട്ടില്ല, മരുന്നെടുത്താൽ കുഴഞ്ഞവിടെ വീഴും.
ആ ഇല്ല, ഞങ്ങള്
നിങ്ങൾ പോകണുണ്ടോ?
ഇത് കഴിഞ്ഞ ഉടനെ പോകും.
കുറച്ച് പോന്നു.
ആ പോകുന്ന കാര്യമല്ല, ഫോണുണ്ടോ? കുത്തി വിളിക്കുന്ന ഫോണുണ്ടോ?
ഓ ഫോണ്.
ആ ഉണ്ടെങ്കിൽ മരുമോനെ ഒന്ന് വിളിച്ച് പറയാനാ. മരുമോളും മരുമോനും ഒക്കെ കാറെ കൊണ്ട് തരും മരുന്ന്, ഒന്ന് വിളിക്കാനാ.
ആ
ആ ഫോൺ നമ്പർ പറഞ്ഞേ.
ആരുടെ നമ്പറാ?
അല്ല പറഞ്ഞല്ലേ,
ആ അവരുടെ മരുമോളുടെ നമ്പർ.
മരുമോളുടെ നമ്പർ എനിക്കറിയാം, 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 ഞാൻ വിളിക്കാം.
ഞങ്ങളുടെ ഇല്ല.
ഹലോ.
ആ മരുന്നും കൊണ്ട് വരുവോ?
എന്നാ വരുന്നു?
അല്ല മരുന്ന്, വലിവിന്റെ മരുന്നും കൊണ്ടെങ്കിൽ വരണമെന്ന.
പോടാ നീ എന്നാ വരുന്ന നീ പറഞ്ഞ?
അല്ല വലിക്കുന്ന വലിക്കുന്ന മരുന്നേ, അതെ നമുക്ക് വലിക്കണമല്ലോ, അതാ. ആ ശരി ശരി, ഞാൻ വരാം. അപ്പം മരുന്ന് കൊണ്ടുവരും, കൊണ്ടുവരും കൊണ്ടുവരും.
ആ
വെച്ചോ, സന്തോഷം. എന്നാ നിങ്ങൾ നടക്കട്ടെ, ആയിക്കോട്ടെ.
ശരി അപ്പ.
ഒരു ഒറ്റ ആർക്കാ വലിവ്?
ഞാൻ ഫോൺ ചെയ്യുമ്പോൾ നീ ഫോൺ എടുത്ത് പറയണ്ടേ? പെമ്പിള്ളർ നമ്പരോ ഇങ്ങോട്ട് നോക്ക, കണ്ടോ?
നീ നമ്പർ വാങ്ങിച്ച അത് പറ. ഏത് നമ്പര്?
Nine zero eight zero seven zero double two double one zero.
ആ എന്താ പാകുലയാ?
സമ്മതിച്ചേട്ടാ.
സമ്മതിച്ചേട്ടാ.